ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ ദാ പ്രാർത്ഥനാ കലങ്ങൾ നല്ല ഭംഗിയോടെ നിരന്നു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് തെരുവീഥികളെല്ലാം ഇപ്പോൾ ഭക്തിസാന്ദ്രമാണ്. നിരവധി ഭക്തജനങ്ങളാണ്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങളാണ് ഇന്ന് ഈ തിരുവനന്തപുരം നഗരം മുഴുവൻ ഭരിക്കുന്നത് എന്നുള്ളത് പറയണം. ഇന്നത്തെ ദിവസം ഒരുപക്ഷെ ഏറ്റവും വിശുദ്ധിയുള്ള ഒരു നഗരമായി തിരുവനന്തപുരം നഗരം മാറുകയാണ്. ആറ്റുകാലമ്മയുടെ വലിയ അനുഗ്രഹത്തിനായി കാത്തിരിക്കുകയാണല്ലേ?
അതെ, ഒരു വർഷത്തിൽ ഇങ്ങനെ തപസ്സിരിക്കുന്നത് പോലെ ഇരുന്ന് ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി ഇരിക്കുകയാണ്.
എത്ര വർഷമായി വരാൻ തുടങ്ങിയിട്ട്?
വർഷം ഒരു കണക്കില്ലെങ്കിലും ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങി തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്, ഇന്ന് വരെ മുടക്കിയിട്ടില്ല.
അത് മുടങ്ങി മുടക്കിയിട്ടില്ല. മുടങ്ങാൻ തോന്നൂല. ആ സമയമാകുമ്പോൾ എങ്ങനെയായിരുന്നാലും വരാൻ തോന്നും. അത്.
അമ്മ എവിടുന്നാണ് വരുന്നേ?
ഞാൻ നെടുമങ്ങാട്, നെടുമങ്ങാട് വേട്ടമ്പള്ളി കോലിയക്കോടെന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്.
നെടുമങ്ങാടുന്ന്.
എൻ്റെ
സുന്ദരിയായിരിക്കുന്നല്ലോ.
എൻ്റെ പേര് ലളിത. ഭർത്താവിന് സുഖമില്ല, അതിനു വേണ്ടിയാണ് ഇപ്പം വരുന്നത്. ഞാൻ ഇരുപത്തെട്ട് വയസ്സ് തൊട്ട് വരെയാണ് വന്നേ. എനിക്ക് പല അസുഖങ്ങളും ഒക്കെ ഉണ്ടായി.
ഇരുപത്തെട്ട് ദിവസം വയസ്സ് കൊണ്ട് വരുന്നുണ്ടല്ലേ?
അതെ, ഇരുപത്തെട്ട് വയസ്സ് തൊട്ട് വരെയാണ്. ഇതിനിടയിൽ രണ്ട് വർഷം മുടങ്ങിയിട്ടുള്ളു.
കൊറോണയുടെ സമയത്തായിരിക്കും.
ആ അത് ആ കൊറോണയുടേതും പിന്നെ എൻ്റെ അമ്മ മരിച്ച അപ്പോൾ വരാൻ പറ്റില്ലല്ലോ. ആദ്യം അമ്മയാ കൊണ്ടുവന്നത്.
അല്ലാതെ ഇതുവരെ മുടങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല, മുടങ്ങി.
എല്ലാ അനുഗ്രഹങ്ങളും ദേവി നൽകാറുണ്ടോ?
ഓ, തരാറുണ്ട്. എനിക്ക് കൂടുതൽ ഇപ്പം എൻ്റെ ഭർത്താവിൻ്റെ അസുഖമാണ്.
മാറണം, അതിനാണോ പൊങ്കാല ഇടുന്നത്?
മാറണം. അതെ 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 അതെ. ആ.
എവിടുന്നാണ് ആന്റി?
കിളിമാനൂർ പൊരുന്തമൺ.
ഓക്കെ, എത്ര വർഷമായി പൊങ്കാല ഇടുന്നുണ്ട്? വളരെ മനോഹരമായൊക്കെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്.
ഇരുപത്തേഴ് കൊല്ലം ആയി പൊങ്കാല പൊങ്കാല ഇടുന്നു.
ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് പൊങ്കാലയാണ്. സാധനങ്ങളൊക്കെ കൊണ്ടാണോ വന്നത്?
ആ, എല്ലാം കൊണ്ടാണ് വരുന്നത്. കലം മാത്രം ഇവിടെ വന്ന് വാങ്ങും.
നിരവധി നിരവധി പേരാണ് ഇന്ന് പൊങ്കാല അർപ്പിക്കാനായി തിരുവനന്തപുരം നഗരിയിൽ എത്തിയിരിക്കുന്നത്. ഇരിക്കാൻ പറ്റില്ല അല്ലേ?
കാലുവയ്യ.
എന്നാലും പൊങ്കാല ഇടാനായിട്ട് എത്തി. എവിടുന്നാ വരുന്നേ?
നെടുമങ്ങാട്ടെന്ന്.
നെടുമങ്ങാടുന്ന്. എത്ര വർഷമായിട്ട് വരുന്നുണ്ട് പൊങ്കാല ഇടാൻ?
ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ടുവരും.
മുപ്പത്തഞ്ച് വർഷം കൊണ്ട് വരുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ദേവി തരുന്നുണ്ടോ?
ആ, തരുന്നുണ്ട് തരുന്നുണ്ട്.
എവിടുന്നാ വരുന്നേ?
നെടുമങ്ങാട് നിന്നാണ് വരുന്നത്.
നെടുമങ്ങാട്.
നെടുമങ്ങാട്. നെടുമങ്ങാട്.
സന്തോഷാണോ?
ആ, സന്തോഷം.
എത്ര മണിക്ക് ഇവിടെ എത്തി?
രണ്ട് മണിക്ക് എത്തി.
രാവിലെ രണ്ടു മണിക്ക് കുളിച്ചൊരുങ്ങി ചന്ദനമൊക്കെ ഇട്ട് ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
അതെ അതെ. ഉറക്കമേ ഇല്ലായിരുന്നു.
ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു എന്താണ് പൊങ്കാല ഇട്ട് നിവേദ്യം ലഭിക്കാനുള്ള ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയാണ്.
കാത്തിരിപ്പ് തന്നെ.
എന്തായാലും ഇവിടെ നിരവധി അമ്മമാരാണ് തിരുവനന്തപുരം നഗരം മുഴുവൻ ഭക്തി നല്ല സുന്ദരിമാരായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
നല്ല സുന്ദരിമാരായിട്ട് ഞങ്ങൾ നിൽക്കുക പൊങ്കാലയിടാനായിട്ട്.
മൂന്നുപേരും പ്രത്യേകിച്ച്
ആ അതെ അതെ അതെ.
എവിടുന്നാ വരുന്നേ?
ഞങ്ങള് കോട്ടയം.
കോട്ടയത്ത് നിന്ന് എത്ര മണിക്ക് എത്തി ഇവിടെ?
ആ ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ ഒൻപത് മണി രാവിലെ, ഇന്നലെ രാവിലെ ഒൻപതിന് വന്നു.
എത്ര വർഷമായിട്ട് വരുന്നുണ്ട്?
ഞങ്ങളിപ്പോ പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായിട്ട് കോട്ടയത്ത് നിന്ന് ഇവിടെ വന്ന് പൊങ്കാല ഇടുകയാണ്.
ആ ആ പൊങ്കാലയുടെ ഇവിടെ ഇവിടെ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. അതാ പതിനാറ് വർഷമായിട്ട് പോകുന്നത്.
നേരത്തെ ആ, ഇതൊക്കെ കിട്ടിയോ? ഇവിടെ ഹോട്ടലിന്റെ ഉള്ളത് ഇപ്പൊ സ്ഥലമില്ല.
ആ നേരത്തെ ഞങ്ങൾ ബുക്ക് ചെയ്യും, ആറ് മാസം മുമ്പേ ബുക്ക് ചെയ്യും.
ആറ് മാസം മുൻപേ ബുക്ക് ചെയ്ത് പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തി.
തയ്യാറെടുപ്പിനിരിക്കും. അതെ,
എല്ലാ തവണയും അങ്ങനെയാണോ?
എല്ലാ തവണയും അങ്ങനെയാ. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോ പെട്ടെന്ന് അടുപ്പ് കിട്ടുകയല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ശരി.
എന്തായാലും ആ, തിരുവനന്തപുരം നഗരം മുഴുവൻ ഭക്തിസാന്ദ്രമായ കാഴ്ചയാണ്. ഇന്ന് രാവിലെ പത്ത് മണി മുതലാണ് പൊങ്കാല അർപ്പണത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. അതിനുശേഷം പത്തരയ്ക്ക് ആയിരിക്കും ആ, ആ, നമ്മുടെ പൊങ്കാല അർപ്പണ ആ, ആ, പൊങ്കാല.